ഈ ഈ യുഗത്തില് ഈ mobile use, over use, addiction ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയാം?
മൊബൈൽ യൂസ് നമ്മളെല്ലാവരും യൂസ് ചെയ്യും, യൂസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. മൊബൈൽ ഓവർ യൂസ് വരുന്നത് എങ്ങനെയാ വെച്ചാല്, മൊബൈല് നമ്മള് ടൈം കൂടുതലായിട്ട് യൂസ് ചെയ്യും. അപ്പൊ ഒരു കുട്ടിക്ക് ഒരു ദിവസം ഫുള്ള് ഫ്രീ ആണ്, സൺഡേ, വേറെ ഒന്നും ചെയ്യില്ല, കല്യാണം പരിപാടി ഒന്നുമില്ല. അപ്പൊ ആ കുട്ടി എന്തായാലും മൊബൈലിൽ ഇരിക്കും, വീട്ടിൽ ആരുമില്ല, പാരന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് മൊബൈൽ ഓവർ യൂസ് ആണ്. അത് കുട്ടി എന്നല്ല, കോളേജ് സ്റ്റുഡന്റ് ആണെങ്കിലും വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിരിക്കണം, ആ വീട്ടമ്മമാരാണെങ്കിലും ഒക്കെ ചിലപ്പോ അങ്ങനെ ഇരുന്ന് പോകും.
നമ്മളാണെങ്കിലും.
അത് ഫ്രീ ടൈമിന് മൊബൈൽ യൂസ് വരുന്നതാണ്, അത് മൊബൈൽ ഓവർ യൂസ് ആണ്. അതിന് മിക്കവാറും മൊബൈൽ അഡിക്ഷനായിട്ട് പലരും എന്താണ് കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. മൊബൈൽ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ റിപ്പിറ്റേറ്റീവ് മൊബൈൽ യൂസ് ആണ്. റിപ്പിറ്റേറ്റീവ് മൊബൈൽ യൂസ് അതാണെങ്കിലും മനുഷ്യന്റെ ഏത് പ്രായമുള്ള വ്യക്തിയാണെങ്കിലും അയാളുടെ ഫിസിക്കൽ ബിഹേവിയറൽ ഇമോഷണൽ ആയിട്ടുള്ള വെൽബീയിങ്ങിനെ നന്നായി ബാധിക്കും. ഫിസിക്കലി തന്നെ ഇപ്പൊ കണ്ണ് ഡ്രൈ ആവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇറിറ്റ ഇറിറ്റ ഒരു സുഖം ഉണ്ടാവില്ല, റെസ്റ്റ്. പിന്നെ ഫിസിക്കലി റെസ്റ്റ് ഭയങ്കര ക്ഷീണം ഭയങ്കരമായിട്ട് തോന്നും. പിന്നെ ഈ നെക്ക് പെയിന്, ബാക്ക് പെയിന്, ഈ അതേ പോസ്ചറിൽ ഇരിക്കുന്നോണ്ട് വരുന്ന സംഭവങ്ങളുണ്ടാവും. പിന്നെ വരുന്നതാണ് സ്ലീപ്പ് ഇഷ്യൂസ്. സ്ലീപ്പ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ബിഹേവിയറൽ ചേഞ്ച് ആണ്. സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമുക്ക് മൊബൈൽ നോട്ടിഫിക്കേഷൻ, ഇപ്പൊ ഗെയിം ഒക്കെ കളിക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ ഗെയിമിൽ രാത്രിയായിരിക്കും ആക്റ്റീവ് ആവാം, അവർക്ക് ചിലപ്പോ ഒരു ആ സ്ലീപ്പിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടാവും. പിന്നെ ഇമോഷണലി ഏറ്റവും കൂടുതൽ മൊബൈൽ അഡിക്ഷൻ വരുന്ന സമയത്ത് ഇമോഷണൽ ആണ് കാണിക്കുക. ഇമോഷണലി ഒരു അഡിക്ഷനിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ ഇമോഷണലി ആള് ഭയങ്കര ഇറിറ്റബിൾ, കുട്ടി ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും. പിന്നെ നല്ല ഇമോഷൻസ് ഒന്നും ഉണ്ടാവില്ല. സോഷ്യൽ സ്മൈല്, ആൾക്കാരുടെ കൂടെ വന്നിരിക്കുക, എല്ലാവരോടും സോഷ്യലൈസ് ചെയ്യുക, ഈ സംഭവങ്ങളൊക്കെ കുറെ ആബ്സെന്റ് ആയിരിക്കും. ഒറ്റയ്ക്ക് ഇരിക്കുക, മൊബൈലും കൊണ്ടിരിക്കുക. റിയൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സും സംഭവങ്ങളും ഒക്കെ കുറയും, വെർച്വൽ ആയിരിക്കും താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇമോഷണലി കുറെ സൈൻസ് കാണും. ഇതുപോലെ ഒരുപാട് ടിക്കുകൾ ഒന്നിച്ച് പോയിന്റ്സ് വന്നു കഴിഞ്ഞാലാണ് നമുക്കൊരാളെ മൊബൈൽ അഡിക്റ്റ് എന്ന് ലേബിൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മൊബൈൽ അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ലൈഫ് ടൈം ക്രൈസിസ് ഒന്നുമല്ല. ഏത് മനുഷ്യനെ ഒരു ത്രീ ഡേയ്സ് മൊബൈൽ വിത്ഡ്രോവൽ കൊടുത്തു കഴിഞ്ഞാല് കുറെയൊക്കെ മൊബൈൽ, അതാണ് നമ്മളിപ്പോഴും പറയണത് ഡിജിറ്റൽ ഫാസ്റ്റിംഗ് പറയുമല്ലോ, ഡിജിറ്റൽ ഡിസിപ്ലിൻ. അപ്പൊ ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇങ്ങനെ ഇൻസൈറ്റ് വരും, ഓക്കെ ഞാൻ എത്രത്തോളം നോട്ടിഫിക്കേഷൻസ് ചെക്ക് ചെയ്യാനുള്ള ഒരു ഏർജിലാണ് ഉണ്ടായിരുന്നത്, why did I do that എന്നുള്ള സാധനം വരും. അപ്പൊ മൊബൈൽ അഡിക്ഷൻ ലേബൽ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് പറയണം. നമ്മൾ സ്കൂളിൽ കോളേജിൽ പിള്ളേരോടൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ അഡിക്റ്റ് ആണോ, ഞങ്ങൾ അഡിക്റ്റ് ആണോ, മദേഴ്സ് പറയും ഞങ്ങൾ അഡിക്റ്റ് ആണോ. അപ്പൊ അത് നമ്മൾ ടേം യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ക്ലാരിറ്റി വേണമെന്നുള്ളതാണ്.